Bigg ബോസിൽ പോയതിനാൽ എന്തും ഫേസ് ചെയ്യും, ഇനി പോകുമോ എന്ന ചോദ്യത്തിന് സെറീനയുടെ മറുപടി. ബിഗ് ബോസിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ വ്യക്തിയാണ് സെറീന ആൻ ജോൺസൺ. അഞ്ചാം സീസണിലെ മത്സരാർത്ഥിയായിരുന്ന സെറീന സിനിമയിലേക്കും ചുവടുവെച്ചിരിക്കുകയാണ്. ചന്തുനാഥിനൊപ്പമാണ് സെറീനയുടെ പുതിയ ചിത്രം വരുന്നത്. താൻ സിനിമയിലേക്ക് വരാൻ മാനസികമായി തയ്യാറെടുത്തു കഴിഞ്ഞുവെന്നും സെറീന പറയുന്നു. ദുബായ് ബേസ്ഡായ സെറീന Bigg Boss താരങ്ങളുമായും നല്ല ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണെന്നും പറയുന്നുണ്ട്. ബിഗ് ബോസിൽ വന്നതിന് ശേഷം തനിക്ക് ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് സെറീന പറയുന്ന അഭിമുഖമാണ് ഇപ്പോൾ വൈറലാകുന്നത്. മൂവി വേൾഡ് ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലാണ് സെറീന ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇനിയും ബിഗ് ബോസിലേക്ക് വിളിച്ചാൽ പോകുമോ എന്ന ചോദ്യത്തിനും സെറീന മറുപടി പറയുന്നുണ്ട്. Bigg Boss കഴിഞ്ഞിട്ട് എനിക്ക് എല്ലാം ബോണസാണ്. വന്ന എല്ലാ അവസരങ്ങളോടും നേട്ടങ്ങളോടും ഒക്കെ നന്ദിയുണ്ട്. എല്ലാവരും എന്നെ അറിയുന്നത് Bigg Boss കഴിഞ്ഞിട്ടാണ്. അതുവരെ ദുബായിൽ 5000 ഫോളോവേഴ്സ് മാത്രമുള്ള എൻ്റെ വർക്കും പഠനവും മാത്രം കൊണ്ടുപോകുന്ന ഒരു ചെറിയ ലോകത്താണ്. ഇപ്പോൾ കിട്ടുന്നത് വളരെ വലിയ ഒരു എക്സ്പോഷറാണ്. എല്ലാം പോസിറ്റീവായാണ് സംഭവിച്ചത്, സെറീന പറയുന്നു. താൻ എല്ലാ കാര്യത്തിലും സന്തോഷം കണ്ടെത്തുന്ന ഒരാൾ കൂടിയാണ്. അത് ഒരു ചിരിയിലായാലും ഒരു ഫോൺ കോളിലാകാം. പുറത്തുനിന്ന് അമ്മമാരൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അംഗീകാരം വളരെ വലുതാണ്. യൂത്തിനായിരിക്കും എന്നെ കൂടുതൽ ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ അംഗീകരിക്കുക എന്നാണ് വിചാരിച്ചത്. പക്ഷേ പുറത്തിറങ്ങി കുഞ്ഞുങ്ങൾ വന്ന് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അമ്മമാരൊക്കെ വന്ന് സംസാരിക്കുന്നത് ഒക്കെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ വന്ന സിനിമയായാലും ചന്തുനാഥിൻ്റെ നായികയായിട്ടാണ് ആദ്യ സിനിമ വരുന്നത്. കുറച്ച് ചർച്ചകളൊക്കെ ഇപ്പുറത്ത് നടക്കുന്നുണ്ടെന്നും സെറീന പറയുന്നു. വരുന്ന പരസ്യ ചിത്രങ്ങളൊക്കെ വെച്ച് ഞാൻ നല്ല ഹാപ്പിയാണ്. ജീവിതം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നല്ല സംതൃപ്തിയുള്ള ജീവിതമാണ് ഇപ്പോൾ. നേരത്തെ മോഡലിംഗ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് സിനിമയിൽ നിന്ന് നേരത്തെ ഓഫറുകൾ വന്നിട്ടുണ്ട്. അന്നൊക്കെ സിനിമയിലേക്ക് വരാൻ ഒന്ന് മാനസികമായി തയ്യാറെടുക്കണമായിരുന്നു. 2019 സിനിമയിലേക്ക് ചില ഓഫറുകളൊക്കെ വന്നപ്പോഴും പല കാര്യങ്ങളാണ് ചിന്തിച്ചത്. വൾനറബിളാണ്, നാട്ടിലേക്ക് വന്നും പോയും ഇരിക്കണം. തനിക്ക് ആ റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ലെന്നും സെറീന പറയുന്നു. വീട്ടുകാരുടെ കൂടെ ദുബായിൽ നിൽക്കാം, ജോലിയും പാഷനുമായി മുന്നോട്ട് പോകാമെന്നാണ് കരുതിയത്. പക്ഷേ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും ഇനി എന്ത് വന്നാലും ഫേസ് ചെയ്യാമെന്ന നിലയിലെത്തി. ഇപ്പോൾ മാനസികമായും ശാരീരികമായും സിനിമയിൽ അഭിനയിക്കാൻ റെഡിയാണ്. നേരത്തെ തന്നെ ഇഷ്ടവുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ വരാമെന്ന് വിചാരിച്ചത്. ഇനിയൊരു ബിഗ് ബോസിലേക്ക് വിളിച്ചാൽ പോകുമോ എന്ന് അറിയില്ല. ചിലപ്പോൾ പോകുമായിരിക്കാം, ഇല്ലായിരിക്കാം. അപ്പോഴത്തെ മാനസിക അവസ്ഥ പോലെയായിരിക്കും അത് തിരഞ്ഞെടുക്കുക എന്നും സെറീന പറയുന്നു.